പേര് ജെയ്സി. ഞാൻ സ്വിറ്റ്സർലൻഡിൽ നിന്ന് വരുന്നു. ഞാൻ നേഴ്സായിട്ട് അവിടെ ജോലി ചെയ്യുകയാണ്. എൻ്റെ കുടുംബവും അവിടെയാണ്. ഞങ്ങൾ കഴിഞ്ഞ വർഷം ഇവൻ എം ബി എ, ഇവൻ്റെ പേര് അലൻ, ഇവൻ എം ബി എക്ക് പഠിക്കുന്നു, പഠിക്കുമായിരുന്നു. കഴിഞ്ഞ വർഷം അവന് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ പഠിച്ചു കഴിഞ്ഞ് എല്ലാം നന്നായിട്ട് പരീക്ഷ എഴുതുകയെല്ലാം ചെയ്യും, നന്നായിട്ട് പഠിക്കുകയും ചെയ്യും, നല്ലപോലെ പരീക്ഷ എഴുതുകയും ചെയ്യും. അപ്പോൾ ഇവൻ എപ്പോഴും ചില സബ്ജക്റ്റുകൾക്കൊക്കെ നന്നായിട്ട് മാർക്ക് കുറഞ്ഞു പോവുക. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ കഴിഞ്ഞ വർഷം വന്നു. അപ്പം ഞാൻ ഇവിടെ അത് ഓഫീസിൽ പറഞ്ഞു, ഇവൻ അച്ഛനെ ഒന്ന് കാണാൻ ആഗ്രഹമുണ്ട്, അതൊന്ന് ഒരു ബ്ലെസ്സിങ് മേടിച്ചുകൊണ്ട് പോകാൻ, പരീക്ഷയ്ക്കൊരു ബ്ലെസ്സിങ് മേടിച്ചുകൊണ്ട് പോകാനൊന്ന് സഹായിക്കും, ഒന്ന് ഒരു ഇത് തരാമോ എന്ന് ഞാൻ ചോദിച്ചു, ഒരു റെസിപ്റ്റ് തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ബ്യൂറോയിൽ എന്നെ അനുവദിച്ചു. അങ്ങനെ ഞാൻ അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ട് ബ്ലെസ്സിങ് മേടിച്ച് ഇവിടുന്ന് പോയി. ബ്ലെസ്സിങ് മേടിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ അച്ഛൻ പറഞ്ഞു, ഇനി അങ്ങനൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ സംഭവിച്ചു. അവൻ്റെ പരീക്ഷകൾക്കെല്ലാം അവന് ഭയങ്കര മാർക്കോടുകൂടി തന്നെ അവൻ പാസ്സായി. അങ്ങനെ പാസ് പാസ്സായി കഴിഞ്ഞു. എല്ലാവരും പറയുന്നത് പോലെ മാതാവിൻ്റെ മധ്യസ്ഥതയാൽ ഉടനടി പരിഹാരമെന്ന് പറയുന്നത് തന്നെയാണ് അവൻ്റെ അടുത്ത് സംഭവിച്ചത്. അവന് പറഞ്ഞ് അവർ പറയുന്ന സമയത്തിന് രണ്ട് മാസം മുമ്പ് തന്നെ അവൻ പരീക്ഷകളെല്ലാം പാസ്സായി. അത് നല്ല മാർക്കോടെ പാസ്സായി. അത് കഴിഞ്ഞിട്ട് അവൻ ഇൻറ്റേൺഷിപ്പ് ചെയ്യണമായിരുന്നു. അപ്പോൾ അവന് അതിനുള്ള എക്സ്പീരിയൻസോ ഒന്നും അവനില്ലായിരുന്നു. അങ്ങനെ നിൽക്കെ അവൻ പല സ്ഥലങ്ങളിൽ കൊടുത്തു. അങ്ങനെ ഏഴ് ഇൻ്റർവ്യൂ അവന് വന്നു, ഏഴോ എട്ടോ അങ്ങനെ അവന് വന്നു. പക്ഷേ ഓരോ സ്ഥലത്തു നിന്നും അവന് ഇൻറ്റേൺഷിപ്പിന് കിട്ടാതെ ഇങ്ങനെ മുടങ്ങി മുടങ്ങി പോവുക ഓരോ കാര്യങ്ങളും. അങ്ങനെ ഇരിക്കെ ഞാൻ വീണ്ടും ഇവിടെ ജനുവരി അല്ല ജൂലൈ പതിനാറാം തീയതി, കഴിഞ്ഞ വർഷം ജൂലൈ പതിനാറാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. അപ്പോൾ ഇവൻ്റെ കാര്യം തന്നെയാണ് ഞാൻ ആദ്യം വെച്ചിരുന്നത്. ഇവനെവിടെയെങ്കിലും എത്രയും പെട്ടെന്ന് ഒരു ഇൻ്റർവ്യൂ വരികയും ഒരു ഇത് ഇൻറ്റേൺഷിപ്പിനായിട്ട് ഒരു കിട്ടുകയും ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷി പറയാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെ അമ്മയുടെ മധ്യസ്ഥതയാൽ ഇവൻ ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഇവൻ വീട്ടിൽ ചെന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എറണാകുളത്താണ്, ഇൻ്റർവ്യൂ നടക്കേണ്ടത് സ്വിറ്റ്സർലൻഡിലല്ലേ. അപ്പോൾ ഞാൻ ഇവിടെ ചെന്ന് കഴിഞ്ഞ ഉടനെ ഇവൻ അവിടുന്ന് ഇൻ്റർവ്യൂവിന് വന്നു. അപ്പോൾ ഇവൻ അവിടെ എഴുതി അറിയിച്ചു, ഞാനിങ്ങനെ ഇവിടെയാണ്, അതുകൊണ്ട് എനിക്ക് അവിടെ വരുമ്പോഴല്ലേ ഇൻ്റർവ്യൂ ചെയ്യാൻ പറ്റുള്ളൂ, അത് പറഞ്ഞു. അങ്ങനെ അങ്ങനെ പറഞ്ഞു. പക്ഷേ ഡേറ്റ് ഒന്നും പറഞ്ഞില്ലായിരുന്നു. പക്ഷേ ഡേറ്റ് പറഞ്ഞത് അവർ ശരിക്കും ആഗസ്റ്റ് പതിനഞ്ച്. ആഗസ്റ്റ് പതിനഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ അവിടെ എന്നാ കത്തോലിക്കലുള്ളിടത്തെല്ലാം അവധിയാണ്. പക്ഷേ ഞങ്ങൾ ഈ പ്രൊട്ടസ്റ്റൻറ്റുകാർ ജീവിക്കുന്ന സ്ഥലത്തായതുകൊണ്ട് ആഗസ്റ്റ് പതിനഞ്ച് അവധിയല്ല. അപ്പം മാതാവ് കൊടുക്കുന്നതാണെന്ന് തന്നുള്ള ഒരു തെളിവോട് കൂടി ആഗസ്റ്റ് പതിനഞ്ചിന് പതിനഞ്ചിന് രണ്ട് മണിക്ക് അവന് അവിടെ ഇൻ്റർവ്യൂ നടന്നു. അപ്പം തന്നെ അവന് ഗവൺമെൻറ്റിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഓഫീസിൽ, അതായത് ഫൈനാൻസ് ഓഫീസിൽ അവൻ ഇൻറ്റേൺഷിപ്പിന് വിളിച്ചു. അങ്ങനെ അവനിപ്പോൾ അഞ്ച് മാസം അവിടെ ചെയ്തു. അത് കഴിഞ്ഞപ്പം വീണ്ടും ഇനിയും സ്ഥിരമായിട്ടുള്ള ജോലിയിലേക്ക് അപ്ലൈ ചെയ്യണ്ടേ. അപ്പം അഞ്ച് മാസം കഴിഞ്ഞ് അതിപ്പം സെപ്റ്റംബർ നാലാം തീയതി അത് കഴിയും, ഇൻറ്റേൺഷിപ്പ് കഴിയും. അപ്പം അതിന് വേണ്ടിയിട്ടവന് വേറെ കമ്പനികളിലേക്ക് കൊടുത്തു. അങ്ങനെ വന്നതെല്ലാം ഏറ്റവും വലിയ കമ്പനികളിൽ നിന്നാണ്. ഏൺസ്റ്റ് ആൻഡ് യുങ്, പെവേച്ചെ, ഡെലോയിറ്റ് അങ്ങനെയുള്ള കമ്പനികളിൽ നിന്നാണ് വന്നത്. അപ്പം ഈ വന്നിരിക്കുന്നത് ഈ മറ്റൊരു ചെറിയ കമ്പനികളിൽ നിന്നും വന്നിട്ട് എല്ലാം വലിയ കമ്പനികളിൽ നിന്നാണ്. അപ്പം ഇവൻ ആദ്യം തന്നെ ഈ ഏൺസ്റ്റ് ആൻഡ് യുങ്ങിൽ നിന്ന് അവരെ വിളിച്ചു. അവിടെ പോയി. എവിടെ പോകുമ്പോഴും ഇവൻ മാതാവിൻ്റെ ഇവിടുന്ന് തന്നിരിക്കുന്ന തൈലം നെറ്റിയെ കുരിശ് വരച്ചും മാതാവിൻ്റെ ഉടമ്പടി കാശുരവുമായിട്ട് എല്ലായിടത്തും ഇൻ്റർവ്യൂവിനാണേലും പരീക്ഷകൾക്കാണേലും എല്ലാത്തിനും അങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അവിടെ പോയി ഇൻ്റർവ്യൂ കഴിഞ്ഞു. അവർ എപ്പോഴും ഇൻ്റർവ്യൂവിന് ഭയങ്കര നല്ലതാണെന്നും നല്ലതായിട്ട് പ്രസൻറ്റ് ചെയ്തെന്നും എല്ലാം പറഞ്ഞ് വിടും. പക്ഷേ അത് കഴിയുമ്പോൾ ഇതുപോലെ വേണ്ടാന്ന് പറയും. അങ്ങനെ ആദ്യത്തെ കഴിഞ്ഞു, രണ്ടാമത്തെ രണ്ടാമത്തെ അവർ ഓൺലൈനിൽ കൂടായിരുന്നു, അത് കഴിഞ്ഞു. മൂന്നാമത്തെ ഡിലോയിറ്റ്. അപ്പം ഞങ്ങൾ ഇതിനു മുമ്പ് തന്നെ നേരത്തെ പ്ലാൻ ചെയ്തതായിരുന്നു, ഞാൻ ജനുവരി ഇരുപത്തഞ്ചിന് ഇങ്ങോട്ട് പോരുമെന്ന്. അപ്പോൾ ഇരുപത്തി മൂന്നാം തീയതി ആയിരുന്നു ഈ ഡെലോയിറ്റിൻ്റെ ഇൻ്റർവ്യൂ. അപ്പോൾ ഇത് ഇതിനിടയ്ക്ക് വേറൊരു സംഭവമുണ്ട്. ഇവൻ ഈ ആഗസ്റ്റ് പതിനഞ്ചാം തീയതി ഇൻറ്റേൺഷിപ്പിന് ഇവൻ അവിടെ കിട്ടുമ്പം, കഴിഞ്ഞ അതായത് കഴിഞ്ഞ വർഷം ആഗസ്റ്റ് പതിനഞ്ചിന് കിട്ടുമ്പം പതിനാലാം തീയതി ഞാൻ ഇവനോട് പറഞ്ഞു, എടാ ഈ ഉപ്പിനൊക്കെ വളരെ വിലയുള്ളതാണ്, ഇത് അവിടുന്ന് വെഞ്ചരിച്ച് തരുന്ന ഉപ്പാണ്, ഇത് അവിടെ കൊണ്ടിടണമെന്ന് പറഞ്ഞു. അത് ഞാനിവിടെ ഇപ്പം ആദ്യം പറഞ്ഞപ്പോൾ പറഞ്ഞില്ല, ഇതിന് ഭയങ്കര വിലയുള്ളതാന്ന് പറഞ്ഞു. അപ്പം ഇവനോട് ഞാൻ ഇവനോ ഇവൻ പറഞ്ഞു അവിടെയൊക്കെ ക്യാമറ ഒക്കെ വെക്കും, ഈ സി സി ടി ക്യാമറ പോലെ വെക്കും, അതുകൊണ്ട് അവിടെ എങ്ങും പോയി ഇടാൻ പാടില്ല, അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞു, അങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന്. ഞാൻ പറഞ്ഞു അതും സാരമില്ല, എനിക്കെപ്പോഴും ഏന ഉച്ചയ്ക്ക് തൊട്ട് രാത്രി പതിനഞ്ച് പത്തേകാല് വരെയാണ് ജോലി. ഞാൻ വീട്ടിൽ വന്നിട്ട് ഇവനെയും കൂട്ടിക്കൊണ്ട് അവിടെ പോയി ഇൻറ്റേൺഷിപ്പ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഓഫീസിൽ, ഗവൺമെൻറ് ഓഫീസിൽ, അവിടെ കൊണ്ട് ഞാൻ ഉപ്പിട്ടു കുരിശും വരച്ചാണ് പോകുന്നത്. അങ്ങനെയാണ് അത് പിറ്റേ ദിവസം അമ്മ അത് അവിടെ എല്ലാം ശരിയാക്കി തന്നത്. ഇതുപോലെ തന്നെ ഇവിടെ ഈ ഡിലോയിറ്റിലെ ഇൻ്റർവ്യൂവിന് ഇവനെ ഇത് ചെയ്തപ്പം ആദ്യത്തെ ഇൻ്റർവ്യൂവിന് പോകാൻ പറ്റാത്ത, അതൊരു നാൽപ്പത് മിനിറ്റോളം ദൂരമുള്ളൊരു സ്ഥലമാണ്, അവിടെയാണ് ആദ്യത്തെ ഇൻ്റർവ്യൂ കഴിഞ്ഞ്. അത് കഴിഞ്ഞിട്ട് പേവേച്ചയുടെ ഓൺലൈനിൽ കൂടെ കഴിഞ്ഞു. പിന്നെ ഈ ഡെലോയിറ്റിൻ്റെ ഇൻ്റർവ്യൂ ഞങ്ങൾ അവിടുന്ന് അരമണിക്കൂർ പോയാൽ മതി. അതും ഇതുപോലെ തന്നെ ഞാൻ ഇവനോട് പറഞ്ഞെടാ ഈ ഉപ്പിൻ്റെ ശക്തി നീ ഒരു പ്രാവശ്യം അറിഞ്ഞതല്ലേ, ഇത് വീണ്ടും അമ്മ അവിടെ ഇത് തന്നെ പ്രവർത്തിക്കും, പക്ഷെ നിനക്ക് വിശ്വാസം വേണം, എനിക്ക് വിശ്വാസമുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഇപ്പോൾ ഇവനോട് ഞാൻ പറഞ്ഞെടാ നീ ഇതൊരല്പം കയ്യിൽ കൊണ്ടുപോയിട്ട് നീ ആ ഇൻ്റർവ്യൂവിൻ്റെ, അവൻ പറഞ്ഞു അമ്മ അത് പറ്റിയല്ല, അത് ശരിയല്ല അങ്ങനെ ചെയ്യുന്നത്, അങ്ങനെ ഇങ്ങനെ ഇവനോട്. അപ്പോഴേ എനിക്ക് മനസ്സിലായി അവനല്ല, അവനിലൂടെ വേറെന്തോ ഒരു അരൂപിയാണ്, അത് ശരിയല്ല, ഞാൻ തന്നെ പോകുമെന്ന് ഞാൻ തീരുമാനിച്ചു. അപ്പം ഞാൻ പറഞ്ഞു നീ പോകണ്ട, ഞാൻ പോകുന്നതിന് നിനക്ക് കുഴപ്പമില്ലല്ലോ. അങ്ങനെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെയും കൂട്ടി എൻ്റെ ഇതുപോലെ തന്നെ ജോലിയും കഴിഞ്ഞ് ഞാൻ ഈ സ്ഥലത്ത് നിന്ന്, ഇത് വലിയൊരു ബിൽഡിങ്ങാണ്, ഡിലോയിറ്റിൻ്റെ ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ബിൽഡിങ്. അത് അതിൻ്റെയൊക്കെ അവിടെ പോകുക എന്ന് പറയുന്ന അവർക്ക് അവിടെ ഇങ്ങനെ ക്യാമറയും അതും ഇതുമൊക്കെ കാണും. അത് ഞാൻ പോകുന്നതും രാത്രിയിലല്ലേ, അപ്പോൾ എന്തുകൊണ്ട് രാത്രിയിൽ അവിടെയൊക്കെ ആൾക്കാർ അങ്ങനെ വരുന്നു? പക്ഷെ ഞാൻ പോയി, എൻ്റെ കൂടെ അമ്മയല്ലേ ഉള്ളത്, പിന്നെ ഞാനെന്തിനാ ഭയപ്പെടുന്നത്? ഞാൻ പോയി. ഞാൻ അവിടെ ചെന്ന് ഭർത്താവുമായിട്ട് അവിടെ ഒന്ന് വിശ്വാസപ്രമാണം, ഇതിൻ്റെ വാതുക്കെ ഒന്ന് വിശ്വാസപ്രമാണം ചൊല്ലി അവിടെ ഉപ്പിട്ടു. എന്നിട്ട് കുരിശ് വരച്ചു ഞാൻ വീട്ടിൽ പോന്നു. അതിൻ്റെ പിറ്റേ ദിവസം അതിന് ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഇവന് സാധാരണ വരുന്നില്ല. ഇവൻ പറഞ്ഞു അങ്ങനെ എല്ലാ ഇൻ്റർവ്യൂവിനും ഇങ്ങനെ പറയും, നല്ലതാ നല്ലതാന്ന്, അതുകൊണ്ട് അങ്ങനെയൊന്നുമില്ലാന്ന്. ഞാൻ പക്ഷേ എൻ്റെ ഈശോയിൽ തന്നെ വിശ്വസിച്ചു. ഇത് ഈശോ അമ്മയിലൂടെ അമ്മ ഈശോയോട് മധ്യസ്ഥം വഹിച്ചത് സാധിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. കാരണം ഇവൻ എന്നോട് പോകുന്നതിന് മുന്നേ പറഞ്ഞു, അവിടെ എങ്ങും വണ്ടി ഇടാനോ അവിടെ കൂടെ നടന്നു പോകാൻ പോലും പറ്റത്തില്ല, അതുപോലെ വണ്ടി കിടക്കുവാണ് പോരുന്നു. പക്ഷെ ഞങ്ങൾ ഈ രാത്രി ചെല്ലുമ്പം ഒരു വണ്ടി ഇടുന്നതിന് പകരം രണ്ട് വണ്ടി ഇടാനുള്ള ഒരു സ്ഥലം അമ്മ അവിടെ ഇട്ടിരുന്നു. അവിടെ ഇട്ടിട്ടാണ് ഞങ്ങളിതിലേക്ക് കയറി പോകുന്നതൊക്കെ. അങ്ങനെ ഞങ്ങൾ ഇരുപത്തിയഞ്ചാം തീയതി ഇങ്ങോട്ട് പോരണം. അങ്ങനെ ഇങ്ങോട്ട് പോന്നു. അവിടെ നിന്നൊന്നും അറിയിച്ചില്ല. സാധാരണ ഇൻ്റർവ്യൂ കഴിഞ്ഞാൽ അവരൊത്തിരി സമയമെടുക്കും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരാളല്ല, ഒത്തിരിയും ബ്രില്യൻ്റ് ആയിട്ടുള്ള പല ദേശങ്ങളിൽ നിന്നുള്ള ആൾക്കാരാണ് ഈ ഇൻ്റർവ്യൂവിന് വരുന്നത്. അല്ലാതെ കണ്ടിട്ട് നമ്മൾ ഒരാൾ മിടുക്കനാന്നും പറഞ്ഞ് അവിടെ ചെന്നിട്ട് അവന് കിട്ടണമെന്നൊന്നും ഒരു നിർബന്ധവുമില്ല അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അമ്മയുടെ മധ്യസ്ഥത ഉള്ളത് കൊണ്ട് ഞാൻ വിശ്വസിച്ച് ഇവൻ അവിടെ കിട്ടുമെന്ന് ഞാനങ്ങ് ഉറച്ച് വിശ്വസിക്കുക എൻ്റെ മനസ്സിൽ. അതുപോലെ ഇവനെപ്പോഴും കാശുരൂപം കൊണ്ടേ പോവുള്ളൂ, കാശുരൂപം ഇല്ലാതെ പോകത്തില്ല. അതുപോലെ നെറ്റിയിൽ അമ്മയുടെ എണ്ണ തേക്കാതെയും നാവിൽ ഉപ്പിടാതെയും ഞാൻ വിടത്തില്ല. അങ്ങനെ ഇവൻ പോയി പോയി ഇൻ്റർവ്യൂ കഴിഞ്ഞു. ഞങ്ങൾ ഇരുപത്തഞ്ചാം തീയതി ഇങ്ങോട്ട് പോന്നു. പോന്നു കഴിഞ്ഞപ്പം ഇവനങ്ങനെ വിശ്വാ വിശ്വാസം എന്ന് പറഞ്ഞാൽ അവൻ നല്ലോണം പ്രാർത്ഥിക്കുകയും എടുക്കുകയെല്ലാം ചെയ്യും. ഇങ്ങനെയൊക്കെ ചെയ്തേ കിട്ടുള്ളൂ എന്നുള്ള അങ്ങനെയുള്ള ഒരു ഇതൊന്നും അവൻ മനസ്സിൽ കാണുന്നില്ല. പക്ഷേ അമ്മ അമ്മയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കിട്ടും എന്നവൻ പറയും, അമ്മയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കിട്ടും എന്നുള്ള ഒരു ഇതിൽ. പക്ഷേ ഞാൻ ഉറച്ച് വിശ്വസിച്ച് അവനിത് കിട്ടും. കാരണം അതിൻ്റെ ഉള്ള ഓരോ അടയാളങ്ങൾ അമ്മ തരാൻ തുടങ്ങി. കഴിഞ്ഞ് കഴിഞ്ഞ് ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞ് ഞങ്ങൾ ഈ പറഞ്ഞതുപോലെ ഇവിടെ ഞാനപ്പോൾ പറഞ്ഞു, എന്ത് കാര്യത്തിന് പോകുമ്പോഴും അമ്മയുടെ അടുത്ത് വന്നിട്ടേ പോകത്തുള്ളൂ, അല്ലാതെ കണ്ട് വേറെ ഒരു സ്ഥലത്തേക്ക് ഒരു കാര്യത്തിനും പോകത്തില്ലെന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ചു. അങ്ങനെ ചൊ ചൊവ്വാഴ്ച അമ്മയുടെ അടുത്ത് വന്നു. ചൊവ്വാഴ്ച അമ്മയുടെ അടുത്ത് വന്നു. ഉടമ്പടി ഉടമ്പടി വെച്ച് ഞാൻ വീണ്ടും ഉടമ്പടി പുതുക്കി. പുതുക്കി കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ ഇവൻ്റെ കാര്യം തന്നെ ആദ്യം പറഞ്ഞത്, ഇവനെ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ കാര്യം ശരിയാക്കി തന്നെ. അതുപോലെ തന്നെ അമ്മ ചൊവ്വാഴ്ച ഇവിടെ വന്നു. വ്യാഴാഴ്ച വെള്ളിയാഴ്ച രാവിലെ, അതായത് വ്യാഴാഴ്ച അവരയച്ചു, വെള്ളിയാഴ്ച രാവിലെ ഇവനെ ഇമെയിൽ വന്നു, ഇങ്ങനെ അവനെ അവിടെ സെലക്ട് ചെയ്തെന്ന്. അത് ആ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥതയാൽ മാത്രമാണ് അവൻ അവിടെ കിട്ടിയത്, അല്ലെങ്കിൽ അവന് കിട്ടത്തില്ല. അവ ഇവനെ പോലെ പലരും അവിടെയുണ്ട്, എത്രയോ മിടുക്കരായിട്ടുള്ളവരുണ്ട്. അത് അമ്മയുടെ മധ്യസ്ഥതയാൽ മാത്രമാണ് ഈശോ അവനവിടെ കൊടുത്തതെന്ന് ഇവിടെ ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു.
യേശുവെ നന്ദി, യേശുവെ സ്തുതി. ഏഹ് എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. എൻ്റെ മെറിറ്റിലല്ല ഇത് എനിക്ക് കിട്ടിയത്.
കൃപാസന മാതാവും ദൈവത്തിൻ്റെയും ഗ്രേസിലാണ് എനിക്കത് കിട്ടിയത്. ഡിലോയിറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ഒത്തിരി എന്നെക്കാളും പഠിത്തമുള്ളതും എക്സ്പീരിയൻസ് ഉള്ളതും ആളുകളൊക്കെ അവിടെ ജോലി ചെയ്യുന്നത്. അപ്പം അവിടെ തന്നെ കിട്ടാൻ അത് ദൈവത്തിൻ്റെയും മാതാവിൻ്റെയും വലിയൊരു കൃപയാണ്. എൻ്റെ യേശുവേ നന്ദി, കൃപാസന മാതാക്കും നന്ദി.
യേശുവെ നന്ദി, യേശുവെ സ്തുതി. കാരുണ്യ പ്രവർത്തികൾ പലതായിട്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അനാഥാലയത്തിലേക്കൊക്കെ പൈസ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ എത്ര ജോലി വന്നാലും ഞാൻ ഒരിക്കലും പറയത്തില്ല എന്നെക്കൊണ്ട് പറ്റത്തില്ലെന്ന്. ഞാൻ ആൾ കുറഞ്ഞാലും അത് ഏറ്റെടുക്കും. അങ്ങനെ എന്തെല്ലാം എന്നെക്കൊണ്ട് ചെയ്തു വെച്ചിട്ട് പോരാൻ പറ്റുമോ അതെല്ലാം ഞാൻ ചെയ്തു വെച്ചിട്ട് പോരുമായിരുന്നു. അതൊരു ഒരു പ്രേക്ഷിത വേല പോലെ അല്ല, അതൊരു ഭാരമായിട്ട് കണക്കാക്കുകയില്ല. അതുപോലെ തന്നെ മറ്റോരോ കാര്യങ്ങളും പള്ളിയിൽ പോകുന്നതിനൊന്നും ഒരിക്കലും മുടക്കം വരുത്തിയിട്ടില്ല. ഞാൻ നേഴ്സാണെങ്കിലും എനിക്ക് അമ്മയും ഈശോയുടെയും കൃപ കൊണ്ട് ഞാൻ ഒന്നര ഒന്നേ എനിക്ക് പന്ത്രണ്ടരയ്ക്ക് ജോലിക്ക് പോയാൽ പന്ത്രണ്ടരയ്ക്ക് ജോലിക്ക് പോയി പത്തേകാലിന് രാത്രി തിരിച്ചു വരും. ഇതെന്നും എന്നും അങ്ങനെ തന്നെയുള്ള ജോലി. അതൊന്നും അവിടെ എല്ലാവർക്കും അനുവദിച്ചു കൊടുക്കുന്നതല്ല. പക്ഷേ എനിക്കതങ്ങനെ തന്നിരിക്കുകയാണ്. ഇപ്പോൾ പതിമൂന്ന് വർഷമായിട്ട് ഞാൻ അങ്ങനെ തന്നെയാണ് പോകുന്നത്. കുർബാന ഞാൻ മുടക്കത്തില്ല ഒരിക്കലും. ഞാൻ കുർബാന എന്തെങ്കിലും അസുഖമോ എനിക്കെന്തെങ്കിലും ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും പ്രശ്നം വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള യാത്രയിൽ പോലും കുർബാന മുടക്കാതെ പോരാനായിട്ടുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്യുകയും കാര്യങ്ങളും ഞങ്ങൾ ചെയ്യും. അങ്ങനെയാണ് ഇവിടെ വന്നിട്ട് പോവാണേലും കുർബാന മുടങ്ങാനായിട്ട് കർത്താവ് വളരെ ഈ കൃപാസനത്തിലോട്ട് വന്നപ്പം അത് ഇവിടെ വന്ന് കൂടാൻ സാധിച്ചു. അങ്ങനെ ഒരിക്കലും മുടക്കാറില്ല. അതുപോലെ കുമ്പസാരങ്ങളോ ഇവരാണേലും കൃപാസനത്തിൽ വരുന്നതിന് മുമ്പ് തന്നെയും കുമ്പസാരമോ കുർബാനയോ ഒന്നും അവർക്ക് അവധിയുള്ള ദിവസങ്ങളിലൊന്നും അവർ മുടക്കത്തില്ല. അവർക്ക് അവധിയുള്ള പിന്നെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണേലും അവധിയുള്ളപ്പം അവർ പള്ളിയിൽ പോവുകയും നിര എല്ലാ ദിവസവും പള്ളിയിൽ പോകും. അവിടെ ആണ് അവിടെ ആണെന്നും കൊണ്ട് പള്ളിയിൽ പോകാതിരിക്കുന്നില്ല. വളരെ ദൂരമാണ് പള്ളിയിൽ പോകുന്നതിന്, അരമുക്കാൽ മണിക്കൂർ എടുക്കണം നമുക്ക് പള്ളിയിൽ പോകണമെങ്കിൽ. അതൊന്നും ഒരിക്കലും മുടക്കിയിട്ടില്ല. അതുപോലെ ഓരോ കാര്യങ്ങളും ഇവിടുന്ന് എന്ത് പറഞ്ഞാൽ അതെല്ലാം അനുസരിക്കാൻ ഞങ്ങൾ പ്രാർത്ഥന ഒരിക്കലും മുടക്കിയിട്ടില്ല. അതിപ്പം വഴിയിൽ കൂടെ പോരുന്നതെങ്കിലും പ്രാർത്ഥനയ്ക്ക് ഒരിക്കലും മുടക്കം വരുത്തിയിട്ടില്ല. അതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ നമ്മളുടെ സംസാരം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ അത് ഉണ്ടായിട്ടുണ്ട്, അതിന് ഞാൻ അനുദപിച്ച് പ്രാർത്ഥിക്കാറുമുണ്ട്. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്ന് പത്ത് മുതലുള്ള തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ എൻ്റെ സാക്ഷികളാണ്. എന്നെ അറിഞ്ഞ് വിശ്വസിക്കാനും ഞാനാണ് ദൈവമെന്ന് ഗ്രഹിക്കാനും ഞാൻ തിരഞ്ഞെടുത്ത ദാസൻ. എനിക്ക് മുൻപ് മറ്റൊരു ദൈവം ഉണ്ടായിട്ടില്ല, എനിക്ക് ശേഷം മറ്റൊരു ദൈവം ഉണ്ടാവുകയുമില്ല. തൻ്റെ മകൻ്റെ ജോലി സംബന്ധം പഠനമേഖല, പിന്നീട് ആ മകന് എങ്ങനെയാണ് ഇൻറ്റേൺഷിപ്പിൻ്റെ തടസ്സങ്ങൾ മാറുന്നത്, അതിനു മുൻപൊക്കെ എത്ര പ്രാവശ്യം റിജക്ഷൻ വന്നു. പിന്നീട് ഏറ്റവും പ്രമുഖമായ ഒരു കമ്പനിയിൽ തന്നെ ഇൻറ്റേൺഷിപ്പ്, അതിനുശേഷം ഫ്രഷറാണ്, എക്സ്പീരിയൻസ് ഉള്ള ഒത്തിരിയേറെ പേര് അവിടെ ഉള്ളപ്പോഴും തനിക്ക് ആ വീണ്ടും ഒരു അത് പ്രമുഖമായ മറ്റൊരു കമ്പനിയിൽ തനിക്ക് ജോലി, അതായത് അതിൻ്റെ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞു, അവിടെ സെലക്ഷൻ കിട്ടി. ഇനി ചെല്ലുമ്പോൾ ജോലിക്ക് കയറിയാൽ മതി. ആ ഒരു ആ ഒരു അനുഭവമാണ് ഈ കുടുംബം നമ്മോട് പങ്കുവയ്ക്കുക. അപ്പോൾ ഇവിടെ അലനും പറയുന്നുണ്ട്, അലൻ ആദ്യം ഇതിലൊന്നും അധികം താല്പര്യമില്ലാതിരുന്നു. ഇപ്പോൾ അലൻ പറയുന്നു, ഇത് കൃപാസന മാതാവിൻ്റെ കൃപ കൊണ്ട് മാത്രം ലഭിച്ചതാണ്. അതുതന്നെയാണ് ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ബേസിക് ആയിട്ടുള്ള കണ്ടന്റ്. അതാണ് it is not by merit but by grace. നമ്മുടെ യോഗ്യതയല്ല, കർത്താവിൻ്റെ കൃപയാണ് നമുക്കെല്ലാം തരുന്നത്. തിരുവചനങ്ങൾ അതുകൊണ്ടാണ് അരുളി ചെയ്യുന്നത്, നിങ്ങൾ എൻ്റെ സാക്ഷികളാണ്, എന്നെ അറിഞ്ഞ് വിശ്വസിക്കാനും ഞാനാണ് ദൈവമെന്ന് ഗ്രഹിക്കാനും ഞാൻ തിരഞ്ഞെടുത്ത മക്കൾ. അപ്പോൾ ഓരോ പ്രാവശ്യവും തൻ്റെ ഇൻ്റർവ്യൂവിനും അതുപോലെ ഓരോ കാര്യങ്ങൾക്ക് പോകുമ്പോഴും എങ്ങനെയാണ് ഈ അമ്മ തൻ്റെ മകൻ്റെ മകന് വേണ്ടിയിട്ട് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു. പിന്നീട് ആ അലൻ തന്നെ ഉടമ്പടി മെഡ മെഡലൊക്കെ കൊണ്ടുപോകുന്നു എക്സ് ഇൻ്റർവ്യൂവിന്. അങ്ങനെ തനിക്ക് ലഭിച്ച ഏറ്റവും വലിയ കൃപയായിട്ട് ഇന്ന് ഈ മകനും അമ്മയോടൊപ്പം ഇവിടെ സാക്ഷ്യം പങ്കുവയ്ക്കുകയാണ്. ദൈവത്തിൻ്റെ ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല. ഇതിന് ഓരോരോ ദിവസവും കൃപാസന അൾത്താരയിൽ സാക്ഷ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതും വിവിധ രീതിയിലുള്ള സാക്ഷ്യങ്ങൾ. അവിടെ പ്രഗത്ഭരായ ഒത്തിരിയേറെ പരിചയസമ്പന്നരായ ഒത്തിരിയേറെ പേരുണ്ടായിരുന്നു. ഏറ്റവും പഠിച്ച് ഏറ്റവും പുതിയതായിട്ടിറങ്ങിയ തൻ്റെ മകന് അവിടെ കിട്ടണമെങ്കിൽ അത് പരിശുദ്ധ അമ്മയുടെ ഇടപെടലുകളാണെന്ന് തന്നെ തിരിച്ചറിയുന്ന ഈ അമ്മയും അമ്മയോടൊപ്പം ആ സാക്ഷ്യം പങ്കുവയ്ക്കുന്നതിന് ഇവിടെ ഇന്ന് വന്ന് അമ്മയുടെ തിരുനടയിൽ നിൽക്കുന്ന അലനും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.